ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് പരിശുദ്ധ ദൈവമാതാവായ കന്യകമറിയാമിനെ പറ്റിയാണ്. യഹൂദ ഗോത്രത്തിൽപ്പെട്ട യുവാക്കീമിന്റെയും ഹന്നായുടെയും മകളായി പരിശുദ്ധ കന്യകമറിയാം ജനിച്ചു. അവർക്ക് വാർദ്ധക്യകാലം വരെ കുഞ്ഞുങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെ അവർ ദൈവത്തോട് പറഞ്ഞു, തങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിക്കാമെന്ന്. അങ്ങനെ ദൈവത്തിന്റെ ദാനമായി അവർക്ക് ലഭിച്ച കുഞ്ഞാണ് പരിശുദ്ധ കന്യകമറിയാം. കയ്പ് ജീവിതത്തിന്റെ ഉടമയായിരുന്നു പരിശുദ്ധ കന്യകമറിയാം. 14 വയസ്സായപ്പോൾ യോസഫുമായി വിവാഹം നിശ്ചയിക്കപ്പെട്ടു. അപ്പോൾ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 30 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: മറിയാമേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടേണമെന്ന്. അപ്പോൾ മാതാവ് മറുപടിയായി പറയുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ തന്നെ എനിക്ക് ഭവിക്കട്ടെ എന്ന്. മറിയ ഗർഭിണിയായെന്ന് അറിഞ്ഞ യോസഫ് അവക്ക് ലോകാപവാദം വരുത്താതെ നിഗൂഢമായി ഉപേക്ഷിക്കാം എന്ന് നിരൂപിച്ചു. പക്ഷേ ഗബ്രിയേൽ മാലാഖ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നു. മറിയയെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവന് യേശു എന്ന് പേരിടേണം എന്നും ഗബ്രിയേൽ മാലാഖ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു. യോസഫ് തന്റെ ഭാര്യയെ ചേർത്ത് കൊള്ളുകയും ഗബ്രിയേൽ മാലാഖ പറഞ്ഞതുപോലെ തന്നെ തന്റെ മകന് യേശു എന്ന് പേരിടുകയും ചെയ്തു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും എന്ന് പ്രവാചകന്മാർ മുഖാന്തരം കർത്താവ് പറഞ്ഞ വാക്കുകൾ ഇപ്രകാരം സാധ്യമാവുകയും ചെയ്തു. പരിശുദ്ധ കന്യക മറിയാമിനെ നമുക്ക് കാനാവിലെ കല്യാണ സമയത്ത് മറ്റുള്ളവരോട് കരുണ ചെയ്യുന്ന മാതാവായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ കർത്താവിന്റെ കുരിശുമരണ സമയത്തും നമുക്ക് മാതാവിനെ കാണുവാൻ സാധിക്കുന്നു. യേശുക്രിസ്തു തന്റെ അമ്മയോട് പറയുന്നു, ഇതാ നിന്റെ മകനെന്നും, യോഹന്നാനോട് പറയുന്നു, ഇതാ നിന്റെ അമ്മയെന്നും. ഇതിനാൽ നമുക്ക് മനസ്സിലാകുന്നു, സർവ്വ സൃഷ്ടികൾക്കും കന്യക മറിയാമിനെ യേശുക്രിസ്തു അമ്മയായി സമർപ്പിച്ചിരിക്കുന്നു എന്ന്.
മറിയാമിന്റെ അവസാന സമയമായപ്പോൾ എല്ലാ ശിഷ്യന്മാരും ഉണ്ടായിരുന്നെങ്കിലും ഒരു ശിഷ്യൻ മാത്രം ഉണ്ടായിരുന്നില്ല. അവസാനം ആ ശിഷ്യൻ മാതാവിന്റെ കബറിടത്തിൽ പോയി നോക്കിയപ്പോൾ മാതാവിന്റെ ശരീരം കാണാനില്ലായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി മാതാവ് ഉടലോടുകൂടി സ്വർഗാരോഹണം ചെയ്തുവെന്ന്. ആ ദിവസം ഓഗസ്റ്റ് 15 ആയിരുന്നു. ആ ദിവസം നാം മാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളായി ആചരിക്കുന്നു. നമുക്ക് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും മാതാവിനോട് മധ്യസ്ഥത തേടാം. നന്ദി.